8 രൂപയ്ക്ക് കൊടുക്കുന്ന കുട്ടി ചിലപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൊടുക്കാൻ പറ്റും.
കുറച്ചിന് കൊടുക്കുന്നത് അത് ഒരു ആ ഒരു നിലവാരം അപ്പുറത്തെ ഒരു ഇതുപോലെ ഇരിക്കും.
ആ, അപ്പോഴത്തെ ഒരു നിലവാരം അനുസരിച്ച് കൊടുക്കാം.
അപ്പൊ ആറ്റിങ്ങലെ മാമം പോത്ത് ചന്തയില അപ്പൊ ഈ ആഴ്ച ഒരു 300-ലധികം പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത അറിയാലോ, എല്ലാ ഞായറാഴ്ചയും 300-ലധികം പോത്തുകുട്ടികൾ എത്തുന്ന കേരളത്തിലെ, തെക്കൻ കേരളത്തിലെ ഒരേ ഒരു ചന്തയാണ് മാമം പോത്ത് ചന്ത. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 8,000 മുതൽ ഒരു 40 രൂപ വരെയുള്ള പോത്തുകൾ ചെറുതും വലുതായിട്ടും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും എത്തുന്നുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിട്ട് കുറേ കുട്ടികളുണ്ട്. അപ്പോൾ കുറേ എണ്ണം രാവിലെ തന്നെ പോയി, ബാക്കിയുള്ള കുട്ടികളെ കാണാൻ കുറേ എണ്ണം കയറിക്കൊണ്ട് പോകുന്നു. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോക്കകത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വരിക, ഇവിടെ വന്ന് ഇവിടെ ആൾക്കാരുണ്ട്, അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില പറഞ്ഞ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പോത്തിനെ കൊണ്ടുപോവുക. അപ്പം ഈ സൈഡിലെല്ലാം ചെറിയ പോത്തുകളുണ്ട്, ആ സൈഡിലാണ് വലിയ പോത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെരുന്നാൾ കണക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ പോത്തുകളുണ്ട്, അല്ലാതെ വീടുകളിലോട്ടോ ഫാമുകളിലോട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റിയ പോത്തുകളുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ചന്ത നടത്തുന്ന ആൾക്കാരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ചെറിയ ആഴ്ച നമ്മൾ പോത്തുകുട്ടികളെ രാവിലെ എത്തിയല്ലേ?
ആ, രാവിലെ എത്തി, കാലത്ത് 300ഓളം കുട്ടികളുണ്ട്.
രാവിലെ എത്തി. എത്ര എണ്ണമുണ്ട്? എല്ലാ ആഴ്ചയും നിങ്ങൾ 300 കുട്ടികളെ വെച്ച് കൊണ്ടുവന്നോണ്ടിരിക്കും അല്ലേ?
ആ, 300 കുട്ടികളോളം വരുന്നുണ്ട്.
100-300 കുട്ടികളെ എല്ലാ ഞായറാഴ്ച നമ്മുടെ ആറ്റിങ്ങൽ മാമൻ ചന്തയിലുണ്ട്. നമ്മൾ പതിവ് പോലെ തന്നെ ഇപ്പൊ കുറെ എണ്ണം ഇറങ്ങിപ്പോയല്ലോ, ഒരുപാട് കുട്ടികൾ ഇറങ്ങിപ്പോയി.
ആ, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ കൊടുത്തു, ഒരുപാട് കുട്ടികൾ കൊടുത്തു.
ബാക്കിയുള്ള ഇപ്പൊ നിങ്ങളൊന്ന് വെയിലത്തുനിന്ന് മാറ്റി കയറിക്കൊണ്ടിരിക്കുകയാണോ?
ആ, വെയിലത്ത് നിന്ന് മാറ്റി തണലത്തോട്ട് കെട്ടിക്കൊണ്ടിരിക്കുക.
ഓക്കെ. ഇനിയിപ്പം ഉച്ചയ്ക്ക് ഇറക്കി ഒരു കുറച്ച് ആൾക്കാരൊന്ന് കുറയും അല്ലേ?
ആ, കുറയും.
നട്ടുച്ച സമയത്താകുമ്പോൾ കുറച്ച് ആൾക്കാർ കുറയും. ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ഇറങ്ങി വീണ്ടും ആള് കൂടും അല്ലേ?
ഇനി ഒരു 2, 2:30 3 മണി തൊട്ട് ആൾ കൂടും. ആ, വീണ്ടും ആൾ കൂടും. ആ,
ഓക്കെ. ഇപ്പൊ രാവിലെ എത്ര ശരിക്കും എത്ര മണിക്ക് ഇവിടെ തിരക്ക് കൂടുതൽ?
രാവിലെ ഒരു 11 മണി വരെ ഭയങ്കര തിരക്കായിരുന്നു.
11 മണി വരെ നല്ല തിരക്ക്.
ആ, നല്ല തിരക്കായിരുന്നു.
അത് കഴിയുമ്പോൾ വെയിലൊക്കെ ആകുമ്പോഴത്തെ ഓക്കെ, അത് കഴിയുമ്പോൾ വെയിലൊക്കെ ആകുമ്പോൾ ഒന്ന് കുറയും.
ഒരു 6 മണി തൊട്ട് 11 മണി വരെ ഭയങ്കര തിരക്കായിരുന്നു. ആ, ഒന്ന് കുറയും.
ഓക്കെ. പിന്നെ ഇത് ഈ കെട്ടി നല്ല പോയതാണ് കേട്ടാ.
അല്ല അല്ല, ഇതെല്ലാം തണലത്തോട്ട് മാറ്റി കെട്ടിയേക്കുക.
ഓക്കെ, മാറ്റി കെട്ടി. ഇതെല്ലാം വലിയതല്ലേ?
ആ, വലിയ പോത്തുള്ള
വലിയ പോത്തുകളാ. വാങ്ങിക്കുന്ന അപ്പം തന്നെ വണ്ടി കയറ്റി അങ്ങ് പോകും.
വണ്ടി കയറ്റി അപ്പോൾ തന്നെ പോവുകയാണ്.
അല്ല ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കത്തില്ല. ഓ ശരി.
നിർത്തിക്കൊണ്ടിരിക്കണമൊന്നുമില്ല, വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പം തന്നെ വണ്ടി കയറ്റി പോകും.
വണ്ടി എപ്പോഴും ഉള്ളതുകൊണ്ട് അടുത്ത വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
അടുത്ത വണ്ടി വെയിറ്റിങ്ങിനാണ്,
വെയിറ്റിംഗിലാണ്.
അപ്പോൾ തന്നെ വണ്ടി കയറ്റി പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. Okay okay. അപ്പൊ തന്നെ അപ്പൊ ഇതിപ്പോ വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി കെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ, തണലത്തോട്ട് മാറ്റി കെട്ടിയേക്കുന്നു.
ഓ ശരി ശരി. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ ഒരു വില നിലവാരം കാര്യങ്ങളൊക്കെ ഉണ്ട്?
ആ, വില ഇതായിട്ട് ഈ പ്രാവശ്യത്തിൽ കൂടുതലാണ് വില.
ഓ ശരി. നിങ്ങൾക്ക് കിട്ടിയതും കൂടുതലാണോ?
ആ, ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയതിൽ കൂടുതലാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തെ വിലയല്ല ഈ ആഴ്ച എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര്, ആ കുറച്ച് ആൾക്കാർ വന്ന് അങ്ങനെ പരാതി പറയുന്നുണ്ട്.
കൂടുതലാണല്ലേ? ആ, അത് ഞാൻ കേട്ടു. കുറച്ച് ആൾക്കാർ വന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓ, നമ്മൾ വീഡിയോക്കകത്ത്.
അതെന്ന് വെച്ചാൽ ഒരാഴ്ചയും ഒരേ റേറ്റാണ്.
അതെ അതെ.
കന്നാലി അവിടുന്ന് വരുന്ന റേറ്റ് അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ ശരി. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന അനുസരിച്ചിട്ടാണ് നിങ്ങൾ ബാക്കിയുള്ളവർക്ക്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എല്ലാ ആഴ്ചയും ഒരു ഫിക്സഡ് റേറ്റ് അല്ല.
ആ ഹാ ഓക്കെ
ആ, ഒരാഴ്ച ഒരേ റേറ്റാണ് വരുന്നത് മാട്.
ഓക്കെ. അതായത് നിങ്ങളിപ്പോൾ കൊണ്ടുവരുന്ന സ്ഥലത്തെ വില കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവിടെയും വില കൂടും.
ആ, ഇവിടെയും വില കൂടും.
പിന്നെ വഴി ചെലവ് കൂടുകയാണെന്നുണ്ടെങ്കിൽ കൂടും.
വഴി ചെലവ് കൂടുമ്പോഴത്തേക്ക് അങ്ങനെ മാറ്റം വരും, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
അപ്പോൾ ചില സമയത്ത് ഓക്കെ, നമുക്ക് ചില സമയത്ത് 8-ന് കൊടുക്കുന്ന കുട്ടികൾ ചില സമയത്ത് 10-ന് കൊടുക്കേണ്ടി വരും.
ആ, 10-ന്റെ കൊടുക്കേണ്ടി വരും. കാരണം വഴി ചെലവും കാര്യങ്ങളും കൂടുമ്പോഴത്തേക്ക് അവിടുത്തെ എമൗണ്ട് ആകുമ്പോഴത്തേക്ക് വ്യത്യാസം വരും, വ്യത്യാസം വരും.
വ്യത്യാസം വരും. ചില സമയത്ത് നല്ല ഈ പലരും എന്തോരം നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ 8-ന് അന്ന് കൊടുത്തില്ല അത് പറഞ്ഞിട്ട്
ആ, 8 രൂപയ്ക്ക് അന്ന് കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്.
ചോദിച്ചു
പക്ഷെ കന്നാലി വരുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ, ഓരോ ലോഡിലും വരുന്നതനുസരിച്ചാണ് കന്നാലി കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ഈ 8-ന് ചിലപ്പോൾ ചില സമയത്ത് 6-ന് കൊടുക്കുന്ന സമയമുണ്ട്.
6-ന് കൊടുത്ത സമയങ്ങളും ഉണ്ടായിരുന്നു.
ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വരുന്ന ഒരു ചന്തയാണ്. അപ്പൊ നമ്മളൊരു ഫാമിലൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഒരു തൂക്കി ഒരു കറക്റ്റ് ആയിട്ടൊരു വില കാണും.
തൂക്കി ഒരു ഫിക്സഡ് റേറ്റ് ഉണ്ട് ഫാമിലൊക്കെ.
ഓക്കെ.
നമ്മളിത് മാർക്കറ്റാണ്. അപ്പൊ മാർക്കറ്റിലാകുമ്പോഴത്തേക്ക് ഫിക്സഡ് റേറ്റ് ഇല്ല.
ആ ഇല്ല.
ആ, ലോഡ് വരുന്നതനുസരിച്ചാണ് റേറ്റ്.
അതെ, ഓരോ സമയം നമ്മുടെ വീഡിയോക്കകത്ത് കമന്റ് ആയാലും കുറെ ആൾക്കാർ കണ്ടു വില ചില സമയത്ത് കുറഞ്ഞിരിക്കും, ചില സമയത്ത് കൂടുതലിരിക്കും.
ചില സമയത്ത് കൂടിയിരിക്കും.
അപ്പൊ അതുകൊണ്ട് ചന്തയാന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക അല്ലേ ഏട്ടാ?
ആദ്യം മനസ്സിലാക്കുക.
മനസ്സിലാക്കുക.
ആ ആ, നമുക്ക് അവിടുന്ന് കന്നാലി വരുന്നതനുസരിച്ച് മാട് ഇവിടെ വിൽക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഇവർക്ക് കിട്ടുന്ന അനുസരിച്ചേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ രാവിലെ ഈ 1 2 3 4 5 6 7 8 10ഓളം കയറി ഇങ്ങനെ നിരത്ത് കിട്ടി. അതിനകത്ത് ഇത്രയും കയറുള്ള സാധനം ഇറങ്ങിപ്പോയി.
എല്ലാം കേരള സാധനം ഇറങ്ങിപ്പോയി, മാറ്റി കെട്ടിയിട്ടുണ്ട്.
പിന്നെ ഇപ്പം വെയിലായതുകൊണ്ട് കുറച്ച് സാധനം നമ്മൾ മാറ്റി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം പോയ സാധനമാണ്. വണ്ടി വെയിറ്റിംഗ് ആണ്, വണ്ടി പോകാൻ വേണ്ടി.
വണ്ടി വെയിറ്റിംഗ് ആണ് അടുത്ത ലോഡ് പോകാൻ വേണ്ടിയിട്ട്.
എപ്പോ വന്നു കഴിഞ്ഞാലും പോത്തോട്ടികളുണ്ട്. എപ്പോ പിന്നെ പല ആൾക്കാർ ഇട ദിവസമൊക്കെ വന്ന് നോക്കുന്നത് കേട്ടു.
അതിന്റെ ഞായറും തിങ്കളുമാണ് മെയിൻ ചന്ത.
ഓക്കെ, ആ ഓക്കെ,
ഞായറാഴ്ച കാലത്ത് 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ. തിങ്കളാഴ്ച രാവിലെ 6 മണി തൊട്ട് ഒരു 11, 11:30 മണി വരെ കാണും.
ഞായറും തിങ്കളും മാത്രമേ ഉള്ളൂ.
ഞായറും തിങ്കളും മാത്രമേ ഉള്ളൂ.
അപ്പൊ പല ആൾക്കാരും വീഡിയോ മൊത്തം കാണാതെ അല്ലേ
ആ വീഡിയോ കാണാതെ പല ആൾക്കാരും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയൊക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
ആ ഞായറും തിങ്കളുമാണ്.
അപ്പൊ എന്തായാലും ഞായറും തിങ്കളുമാണ് പോത്തിനെ കൊണ്ടുവരുന്നത്. അപ്പൊ രാവിലെ വരിക, 100-300ഓളം പോത്തുകുട്ടികൾ എല്ലാ ഞായറാഴ്ചയും വരുന്ന മാമം ചന്ത. പോത്തുകൾ മാത്രമല്ലേ?
ആ പോത്ത് മാത്രം.
Thiruvananthapuram ജില്ല ആറ്റിങ്ങൽ മാമം.
ആറ്റിങ്ങൽ മാമം. ആ
അപ്പൊ എന്തായാലും വീഡിയോ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയണം. ഇനിയിപ്പം ഇതിപ്പോ നാളെ കൊണ്ട് തീരും സാധനം.
ആ നാളെ കൊണ്ട് തീരും.
ഇനിയിപ്പോ അടുത്ത ശനിയാഴ്ച
അടുത്ത ഞായറാഴ്ച വെളുപ്പിന് ലോഡ് വരും.
ചെറിയ ഇവിടെ നമ്മളെ ഇവിടെ ഇറങ്ങാനുള്ള ബസ് സ്റ്റോപ്പ് ഏതാ?
ഇവിടെ ഇറങ്ങാനുള്ളത് കൊല്ലത്തുനിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങ കഴിഞ്ഞിട്ട് മാമം സ്റ്റോപ്പ് മെയിൻ റോഡിൽ തന്നെയാണ്, ഹൈവേയിൽ.
ഓക്കെ
Thiruvananthapuram വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങ എത്തുന്നതിന് മുമ്പ് മാമം.
ഓക്കെ, അങ്ങനെയാണ്. ഇവിടെ നമ്മളിവിടെ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ ആ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ചന്തയുടെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ചന്തയുടെ ഫ്രണ്ടിൽ തന്നെ മെയിൻ റോഡിൽ ഹൈവേ റോഡാണ് ഈ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ Thiruvananthapuram വണ്ടി പോകുന്നു അല്ലേ?
ആ Thiruvananthapuram വണ്ടി പോകുന്ന റോഡാണ് ഈ കാണുന്നത്.
ഓക്കെ, അപ്പൊ ഹൈവേ തന്നെയാണ്. അപ്പൊ വഴിയൊന്നും തെറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ Thiruvananthapuram ജില്ലക്കാർ മാത്രമല്ല, കൊല്ലംകാരായാലും കോട്ടയംകാരായാലും പത്തനംതിട്ടക്കാരായാലും കഴിഞ്ഞ ദിവസമൊക്കെ കാസർഗോഡ് വരെ ഉണ്ടായിരുന്നു.
കാസർഗോഡ് നിന്ന് ഒരാളുണ്ടായിരുന്നു.
ഉണ്ട്. അപ്പൊ അതത്രയ്ക്ക് വില കുറഞ്ഞിട്ടാണ് ആൾക്കാർ അത്രയും ദൂരം വന്നത് അല്ലേ?
കാസർഗോഡ് നിന്ന് ഇന്നിപ്പോ കൊച്ചിയിൽ നിന്നൊക്കെ ആളുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നല്ലേ?
ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ആഴ്ച വന്ന പോത്തുകുട്ടികളാണ്. ഇത് ഇപ്പം നാളെ കൂടെ കാണും. ഞായറും തിങ്കളുമാണ് ഈ ഒരു ചന്തയുള്ളത്. പിന്നെ ഇപ്പൊ അടുത്ത ആഴ്ച നമുക്ക് പുതിയ പോത്തുകുട്ടികൾ വിശേഷമായിട്ട് എത്താം. ഓക്കെ.
Okay okay.